ഹലോ ഗായ്സ്, വിന്റേജ് മേക്കേഴ്സിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു ഔട്ടിംഗ് ആയിട്ട് ഇറങ്ങിയ കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ nilambur റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കുറച്ചടുത്തായിട്ടൊരു മദാരിക്കുണ്ട് എന്ന് പറയുന്നൊരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല, നിങ്ങൾ നേരിട്ട് കണ്ടാൽ മതി എന്താണ് സംഭവം എന്ന്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഗായ്സ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോ നമ്മളിപ്പോ kalikavu എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞു. ഇനി നമുക്ക് karuvarakundu ഇടയ്ക്കായിട്ട് kerala എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെയാണ് നമ്മുടെ ഈ ഒരു സ്പോട്ട് വരുന്നത്. മദാരിക്കുണ്ട് എന്നാണ് പേര്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അധികം ദൂരമൊന്നുമില്ല, കുറച്ച് കുറച്ച് നേരം കൂടെ ഉള്ളു അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പൊ ഞാനുണ്ട്, അതേപോലെ തന്നെ അബീത്തുണ്ട്. അബീത്ത് നിങ്ങൾ പരിചയം ഉണ്ടാവൂല, നമ്മുടെ മുമ്പത്തെ വീഡിയോയിലൊന്നുമില്ല. പിന്നെ ജിനേഷിനെ നിങ്ങൾക്ക് അറിയായിരിക്കും, ജിനേഷ് നമ്മുടെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു, വൈൻ്റെ വൈൻ ഡിഗിങ്ങിന്റെ വീഡിയോയിലൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ അപ്പൊ നമുക്ക് നേരെ പോവാം. അപ്പൊ ദേ നമ്മൾ kerala എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് ലെഫ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ kalikavu ആ ഭാഗത്തു നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് ആണ് വരേണ്ടത്. ഇവിടെ ഗവൺമെന്റ് യു പി സ്കൂള് നിങ്ങൾക്ക് കാണാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ മുന്നോ മുന്നിലേക്ക് പോകണം. ഗായ്സ്, നമ്മളപ്പോ നമ്മുടെ മദാരിക്കുണ്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോ ഇത് അതിന്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിന്റെ അപ്പുറത്തായിട്ടാണ് ആ ഒരു വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പൊ നേരെ അങ്ങോട്ട് പോവാം.
അപ്പൊ നമ്മൾ വന്നിരിക്കുന്ന ഈ മദാരിക്കുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ കാണുന്ന ഈ റബ്ബർ തോട്ടമൊക്കെ എന്താണ് ഒരു പ്രൈവറ്റ് ആളുടെയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇതിലെ പോയിട്ട് വേണം, കുറച്ച് കുറച്ചും കൂടെ ഉള്ളൂ. ഭയങ്കര തെളിഞ്ഞൊരു വെള്ളമാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര കൂളിംഗ് ആയിരിക്കും, നല്ല ഔഷധ ഗുണമുള്ള വെള്ളമാണ്. അപ്പൊ എല്ലാവരും ഇവിടെ വന്ന് കുളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പൊ കുറെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു കോവിഡിന്റെ സമയമായതുകൊണ്ട്. അല്ലാതെ അടിപൊളിയാണ്. എല്ലാരും ഒന്ന് വരിക, ഒന്ന് കണ്ടോളി.
ഇപ്പൊ തന്നെ ആരൊക്കെയോ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട് അവരുടെ. ഹായ് ഗായ്സ്, നമ്മളെ ഇത്രയും ദൂരം ഈ കാടായ കാട് മുഴുവൻ ഇങ്ങനെ കൊണ്ടു നടന്ന് കാണിച്ചിട്ട് ഇപ്പോൾ ഏതാണ്ട് അവന് ഡൗട്ടാണ് ഇവിടെ തന്നെയാണോ സ്ഥലം എന്നുള്ളത്. ഇപ്പം ഞങ്ങൾക്ക് പോലും ഡൗട്ട് അടിച്ചിട്ടുണ്ട്. അപ്പം നടന്ന ഞങ്ങൾക്ക് പോലും സംശയം തോന്നിയിട്ടുണ്ട് ഈ യഥാർത്ഥത്തിൽ ഇവൻ ഈ പറഞ്ഞ സംഭവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അവൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് എന്നോ വന്നു വന്നു എന്നൊക്കെയാണ്. ഇപ്പോൾ ഇതുവരെ വരുന്നതിന് കാറിൽ നിന്ന് ഇറങ്ങുന്നവരെ അവൻ ഉറപ്പായിരുന്നു ഇവിടെ തന്നെയാണെന്ന്. ഇപ്പം ഇവിടെ തന്നെയാണ്, ഇവിടെ കാണേണ്ടതാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും തപ്പിത്തെരഞ്ഞ് പോയിട്ടുണ്ട്. ഈ വെള്ളം കാണാൻ വേണ്ടിയിട്ട് കുറച്ച് കുരങ്ങന്മാരിങ്ങനെ നടക്കൂലേ, നമ്മൾ ഈ നാഷണൽ ജിയോഗ്രഫി ചാനലിലൊക്കെ കാണുന്ന പോലെ അതേപോലെ ഇതുവഴിയൊക്കെ ഇങ്ങനെ നടന്ന് കയറി മറിഞ്ഞ് നടക്കുന്നുണ്ട്. നോക്കാം നമുക്ക്.
അയ്യോ ഇല്ലില്ല, ഇതിലെ തന്നെ പോര്. ഇല്ല, ആരോട് പറയും, ആരോട് പറയും? വാ, ഇതിലിറങ്ങിയോ, വാ വാടാ. അവീത് ഇതിലെ ഇറങ്ങാൻ വയ്യാച്ചിട്ടേ, ഇതിലെ സംഭവം വലിയ ഐറ്റം ഒന്നുമില്ല കേട്ടോ. ഇവിടുന്ന് ഇറങ്ങാൻ വയ്യായിട്ട് അതിലെ പുതിയ വഴി കണ്ടുപിടിക്കാൻ പോയതാ.
ആ അപ്പൊ ഞാന് എടാ ഞാന് ഡിഗ്രി പഠിച്ചപ്പോഴാണ് ഇവിടെ വന്നത്. അപ്പൊ എനിക്ക് കറക്റ്റ് പ്ലേസ് അറിയില്ലായിരുന്നു. ഇപ്പൊ ഈ ഉരുൾപൊട്ടലൊക്കെ കാരണം പ്ലേസ് ഒക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതാണ് നമ്മുടെ പ്ലേസ്. ഇവിടെ തോന്നുന്നു ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ചെറുക്കന്മാരൊക്കെ ഇവിടുത്തെ ചെറുക്കന്മാരൊക്കെ കുളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. നല്ല പ്ലേസ് തന്നെയാണ്. കുറച്ച് ആൾക്കാർ അവിടെ കൂടുതലുണ്ട്. അത് ചിലപ്പോ ഇവിടുത്തെ പിള്ളേർ കൂടി വന്നതായിരിക്കും. നമുക്കൊന്ന് നോക്കാം.
ആണോ ഗൈസ്? അപ്പൊ നമ്മള് നമ്മുടെ മദാരിക്കുണ്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സ്ഥലമൊക്കെ? അടിപൊളിയല്ലേ? അധികം വലിയ സംഭവമൊന്നുമല്ല, വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, എന്നാലും നല്ല നൈസായിട്ടുള്ള നല്ലൊരു നല്ല വെള്ളമാണ് കേട്ടോ. ഇവിടുത്തെ നല്ല തണുത്ത വെള്ളമാണ്, കാട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ ഗായ്സ് അപ്പോൾ ഗായ്സ് അപ്പോൾ ഗായ്സ് നമ്മൾ ഗായ്സ് നമ്മളപ്പോ നമ്മുടെ ഡെസ്റ്റിനേഷനില് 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 അപ്പൊ നമ്മൾ കാറിലാണ് കേട്ടോ. അപ്പൊ നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ പോവാം. അപ്പൊ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇരിക്കുകയാണ്. അപ്പൊ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.